സ്ത്രീകൾക്ക് വമ്പൻ ഓഫറുമായി എത്തുകയാണ് സപ്ലൈക്കോ. നവംബർ 1 മുതൽ സ്ത്രീ ഉപഭോക്താക്കൾക്ക് സപ്ലൈക്കോ വിൽപ്പനശാലകളിൽ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് 10% വരെ വിലക്കുറവ് നൽകുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി G.R. Anil അറിയിച്ചു. സപ്ലൈക്കോ നിലവിൽ നൽകുന്ന വിലക്കുറവിന് പുറമെയാണിത്. നവംബർ 1 മുതൽ വിവിധ തരത്തിലുള്ള പദ്ധതികളും നടപ്പാക്കും. 250 കോടി രൂപ പ്രതിമാസ വിറ്റുവരവ് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുക. 140 നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന രീതിയിൽ 14 ജില്ലകളിലും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കും. ഗുണനിലവാരമുള്ള അരിയുടെ ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനായി പുഴുക്കലരി സബ്സിഡി അരിയിൽ ഉൾപ്പെടുത്തി സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ റേഷൻ കാർഡ് ഉടമകൾക്ക് 20 കിലോഗ്രാം അരി നൽകും. നിലവിൽ ഇത് 10 കിലോഗ്രാമാണ്. സപ്ലൈകോയിലെ ഉപഭോക്താക്കൾക്ക് പ്രിവിലേജ് കാർഡുകൾ ഏർപ്പെടുത്താനും പദ്ധതിയുണ്ട്. ഇതുവഴി ഓരോ പർച്ചേസിനും പോയിന്റുകൾ ലഭിക്കുകയും ഈ പോയിന്റുകൾ വഴി പിന്നീടുള്ള പർച്ചേസുകളിൽ വിലക്കുറവ് ലഭിക്കുകയും ചെയ്യും. 6 പുതിയ പെട്രോൾ പമ്പുകൾ ആരംഭിക്കാനും പദ്ധതിയുണ്ട്. ഈ വർഷം ഡിസംബർ മാസത്തോടെ തലശ്ശേരി, എറണാകുളം, കോട്ടയം സൂപ്പർ മാർക്കറ്റുകൾ ആധുനിക ഷോപ്പിംഗ് അനുഭവം പ്രദാനം ചെയ്യുന്ന സിഗ്നേച്ചർ മാർട്ടുകളാക്കും. സപ്ലൈകോയുടെ ശബരി ഉൽപ്പന്നങ്ങൾ മറ്റു വിൽപ്പനശാലകളിൽ കൂടി വിപണനം നടത്തുമെന്നും മന്ത്രി അറിയിച്ചു. മില്ലുടമകളുമായി ധാരണയിലെത്തിയതിനു ശേഷം നെല്ല് സംഭരിച്ച് പ്രോസസ് ചെയ്ത് സപ്ലൈകോ വിൽപ്പനശാലകൾ വഴി വിപണനം ചെയ്യുന്നതും സർക്കാരിന്റെ പരിഗണനയിലുണ്ട്.